ആത്മാർത്ഥമായി കൃഷിയെ സ്നേഹിക്കുന്നവരൊക്കെയും പരിമിതിയിൽ പൊന്നു വിളയിക്കുന്നവരാണ് എന്ന് പറഞ്ഞു. കണ്ണൂർ ജില്ലയിലെ കാങ്കോൽ എന്ന സ്ഥലത്തെ പാനോത്ത് എന്ന പ്രദേശത്തെ സജേഷ് ഏട്ടന്റെ കൃഷി ഫാമിലാണ് ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഗതം ഭൂമികയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക്. സജേഷ് ഏട്ടന്റെ ഈ ഇരുപത് സെന്റോളം സ്ഥലത്ത് ഏകദേശം അഞ്ഞൂറിന് മുകളിൽ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കോഴികളുണ്ട്. അതുകൂടാതെ തന്നെ പ്രാവുകളുണ്ട്, മറ്റ് അലങ്കാര പക്ഷികളുണ്ട്, താറാവുകളുണ്ട്, ഫ്ലൈയിങ് ഡക്കുകളുണ്ട്. അങ്ങനെ ഒട്ടനവധി പക്ഷികളെ സജേഷ് ഏട്ടൻ ഇതിനകത്ത് വളരെ മനോഹരമായി വളർത്തുന്നുണ്ട്. കോഴികളിൽ തന്നെ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന കോഴികളുമുണ്ട്, മറ്റ് ഇറച്ചിക്ക് വേണ്ടിയാക്കുന്നതും മുട്ടയ്ക്ക് വേണ്ടിയാക്കുന്ന വ്യത്യസ്ത ഇനത്തിലെ എല്ലാ കോഴികളും ഇവിടെ ഒട്ടനവധി കേജുകളിലായിട്ട് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കാടകൾ നൂറ് നൂറ്റമ്പതോളം വരുന്ന കാടകളും ഇവിടെ തന്നെയുണ്ട്. പൂവനും പെടയുമായാലും കാടകളും മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഒരു പ്രായം കഴിഞ്ഞാൽ അതിന് ഇറച്ചിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും കാടകളും കോഴികളും ഒക്കെ ഇവിടെ തന്നെയുണ്ട്. മറ്റു എല്ലാ കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ പരിചരണങ്ങളും കാര്യങ്ങളും ഒക്കെ നോക്കുകയാണെങ്കിലും സജേഷ് ഏട്ടൻ തന്നെയാണ് ഇതിൻ്റെ ഒക്കെ പരിചരണം നടത്തുന്നത്. വ്യത്യസ്ത ഇനം കോഴികളുടെ ഒരു വലിയൊരു ശേഖരം തന്നെ ഇവിടെ തീർത്തിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഏത് ഏത് ഇനത്തിൽപ്പെട്ട കോഴികളാണ് ഇവിടെ കൂടുതലായിട്ടും?
അതിൽ നമ്മളെ തലശ്ശേരി പഴയ കാലത്തെ തലശ്ശേരി കോഴിയുണ്ട്, പിന്നെ സിൽക്കി ഉണ്ട്, പൊമേറിയൻ കോഴിയുണ്ട്, പിന്നെ സാധാരണ എല്ലാവിധ നാടൻ കോഴികളും.
ഉം
ഇന്നിപ്പം നമ്മളെ നാട്ടിലില്ലാത്ത എല്ലാ ജൻസുകളും ഇപ്പം നിലവിൽ നമ്മളെ അടുക്ക സ്റ്റോക്ക് ഉണ്ട്, പേരന്റ് സ്റ്റോക്കായിട്ടുണ്ട്.
ആ ഇത് ചെറിയ കോഴികളെ വിപണിയിൽ നിന്ന് എടുത്തിട്ട് വളർത്തുന്നതാണോ അതോ?
അല്ല, ഇത് ഇവിടെ പഴയ തന്നെ ഉണ്ടായി, ഇവിടെ തന്നെ മുട്ടയിട്ട് വിരിയിച്ചിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതാണ് പതിവ്.
ആ വാങ്ങാറില്ല, എല്ലാം ഇവിടെ തന്നെ വിരിഞ്ഞു.
പുറത്തുനിന്ന് വാങ്ങാറില്ല. നാടൻ കോഴിയെല്ലാം ഇവിടെ തന്നെ ഇല്ലയാണ്, പേരന്റ് സ്റ്റോക്കെല്ലാം ഇവിടെ ഇല്ലയാണ്. മുട്ട
ഇവിടെ കൂടുതലും ഇവിടെ വളർത്തി വരുന്ന കോഴി ഏത് വിഭാഗത്തിലെ കോഴിയാണ്?
ഇവിടെ മുട്ടക്കായിട്ട് ഉപയോഗിക്കുന്നത് ബി ബി ത്രീ എയ്റ്റ് കോഴിയാണ്. നമ്മൾ ഈ കാണുന്നതെല്ലാം ബി ബി ത്രീ എയ്റ്റ് കോഴിയാണ് മുട്ടക്കായിട്ട് ഉപയോഗിക്കുന്നത്.
ആ
ബാക്കി നാടൻ എല്ലാതരം നാടൻ കോഴികളും.
ഇവിടെ ഇപ്പോ ഏറ്റവും കൂടുതലുള്ളത് ബി ബി ത്രീ എയ്റ്റി വിഭാഗത്തിലെ കോഴികളല്ലേ? അപ്പൊ ഈ കോഴികളിൽ ഇത് പിടക്കോഴികൾ മാത്രമാണോ അതോ പൂവൻ കോഴികൾ വരാറുണ്ടോ?
അല്ല, ഇത് പിടക്കോഴികൾ മാത്രമേ തരുള്ളൂ.
ആ
പിടക്കോഴി മാത്രമേ അവർ നമുക്ക് പൂവൻ കോഴീനെ അവർ സപ്ലൈ ചെയ്യുന്നില്ല ചെയ്യുന്നില്ല
ചെയ്യുന്നില്ല. ഇത് കുട്ടികളെടുക്കുമ്പോ ഒരു പീസിന് എത്ര പൈസ തോതിൽ വരും?
ഒരു നൂറ്ററുപത് തൊട്ട് നൂറ്റമ്പത് രൂപ വരെയാണ് വില.
ആ, വലിപ്പത്തിനനുസരിച്ച്
രണ്ട് മാസം പ്രായം, വലിപ്പത്തിനനുസരിച്ചല്ല, രണ്ട് മാസം പ്രായമുള്ളത് മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ കിട്ടുകയുള്ളൂ.
എടുക്കൂലൂ. അതിനു മുമ്പേ ചെറുതിലൊന്നും എടുക്കൂല.
ചെറുതിൽ തരുന്നില്ല അവർ.
ആ, രണ്ട് ആ ആ ഒരു രണ്ടു മാസം പ്രായത്തിലെ കുട്ടികളെ എടുത്താൽ ഏകദേശം ആ ഒരു വലിപ്പത്തിൽ മുട്ടയിടാൻ പ്രായമാകുന്ന
നാൽപ്പത്തഞ്ച് തൊട്ട് രണ്ട് മാസം പ്രായം, നൂറ്റി ഒരു നാല് മാസം നല്ല നല്ല രീതിയിൽ തീറ്റ കൊടുത്ത് വളർത്തിയാൽ നാല് മാസം കൊണ്ടുവന്നിട്ട് രണ്ട് മാസം കഴിയുമ്പോൾ മുട്ടയിടും.
ആ മുട്ടയിടും. ഏത് രീതിയിലെ തീറ്റകളാണ് അതിന് കൊടുക്കുന്നത് കാര്യങ്ങളൊക്കെ?
അത് നമ്മൾ കൊണ്ടുവന്ന ഒരു കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്നാടും ഗ്രോവർ തീറ്റ കൊടുത്ത് ഫസ്റ്റ് മുട്ടയിടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലെയർ മാഷ് ലെയർ മാഷ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം
അത് കൃത്യ അളവിൽ ഒരു ദിവസം നൂറ് ഗ്രാം വീതം ഒരു കോഴിക്ക് തീറ്റ വേണം. പിന്നെ ഒരു കോഴിക്ക് നൂറ് ഗ്രാം തീറ്റ വേണം.
ഒരു കോഴിക്ക് നൂറ് ഗ്രാം വീതം. ആ
ആ നൂറ് ഗ്രാം തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉച്ച സമയത്ത് നമ്മൾ കുറച്ച് പുല്ലുകളോ എന്ത് വാഴയിലയോ എന്ത് വേണമെങ്കിലും കൊടുക്കാം.
ആ കൊടുക്കും.
എഗ്ഗിന് ഗുണം വേണമെങ്കിൽ നമ്മൾ ആ എഗ്ഗ് കൃത്യമായിട്ട് കിട്ടണമെങ്കിലെല്ലാം ഇല അത്യാവശ്യമാണ്.
ആ, പച്ചില.
ആ ഇല അത്യാവശ്യമാണ്.
ആ, അത്
അതേപോലെ ലൈറ്റ്, നമ്മൾ രാത്രി ഒരു പതിനൊന്ന് മണി വരെ ലൈറ്റ് അത്യാവശ്യമാണ് കോഴിക്ക്.
ആ ഇതിപ്പോ ഏകദേശം എത്ര പ്രായമായ കോഴികളായിരിക്കും?
ഇത് ഏകദേശം ഇത് നാല് മാസം മൂന്നര മാസം ആ ആ മുട്ടയിടാൻ തുടങ്ങി.
വളർച്ചയെത്തി മുട്ടയിടാൻ തുടങ്ങി. എല്ലാ കോഴികളും മുട്ടയിടാൻ തുടങ്ങിയ പ്രായത്തില്ലേ?
ആ മുട്ടയിടാൻ തുടങ്ങി, എഗ്ഗ് വെക്കാൻ തുടങ്ങി.
ആ, മുട്ടയിടുന്ന സീസൺ കഴിഞ്ഞാൽ ഇതിനെ ഇറച്ചിക്ക് വെക്കുകയാണോ ചെയ്യുക?
അല്ല, നമ്മൾ മുട്ടയിടുന്ന സീസൺ കഴിഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറച്ചിക്ക് കൊണ്ടുപോകും.
ആ, വിപണിയിലേക്ക് തന്നെ.
ആ ഇറച്ചിക്കും കൊണ്ടുപോകും, വളർത്താനും കൊണ്ടുപോകും. പിന്നെ വീടുകൾ വളർത്താം.
ആ
രണ്ട് വർഷം കഴിഞ്ഞാൽ നമ്മൾ കോഴിനെ ഒഴിവാക്കേണ്ടതില്ല. രണ്ട് വർഷം കഴിഞ്ഞാൽ നമ്മളെ ഫാം അടിസ്ഥാനത്തിലേ നഷ്ടമുള്ളൂ.
ആ വീടുകളിൽ വളർത്താം.
നമ്മൾ വീടുകൾ വളർത്താം. വീടുകൾ വളർത്താന്ന് വെച്ചാൽ പിന്നെയും അത് ഒരു രണ്ട് വർഷമെല്ലാം മുട്ടയിടും ആദ്യം.
ഈ നാലഞ്ച് മാസം പ്രായമുള്ള ബി ബി ത്രീ എയ്റ്റി ഒഴികെ ഇവിടെ കുറെ കുട്ടികളെ കാണുന്നുണ്ട്.
ഇത് അല്ല, ഇത് റെയിൻബോ റോസ്റ്റർ എന്ന പൂവൻകോഴി ഇനത്തിൽപ്പെട്ട കുട്ടികളാണ്.
ഇതെല്ലാം ആ വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളാ? ആ
ഇത് നമ്മൾ ആദ്യമായിട്ടാണ് ഇത് ഇറക്കുന്നത്. ഇത് ഹൈദരാബാദ് വഴി നമുക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾ വന്നതാണ്.
ആ ഇത് പൂവൻകോഴികൾ മാത്രമുള്ളതാ?
ഇത് പെട്ടെന്ന് വളർച്ചയെത്തും. പൂവൻ കോഴികൾ മാത്രമാണ്, അത് പൂവൻ കോഴികളാണ്.
ആ,
നമ്മൾ മുണ്ടയാടുന്നാണ് പൂവൻ കോഴികളെ സാധാരണ കൊണ്ടുവരാറ്.
കൊണ്ടുവരുന്നത്.
പക്ഷെ ഇതൊരു വ്യത്യസ്തമായിട്ട് പെട്ടെന്ന് വളർച്ചയെത്തുന്ന രീതിക്ക് ഇത് ഇറക്കി നോക്കിയാണ്, പരീക്ഷണമാണ്.
ഈ വിഭാഗത്തിന്റെ പേര് rainbow rooster.
Rainbow rooster Kenyan Kenyan കോഴിയാണ്, കെനിയയിലെ നാടൻ കോഴിയാണ്.
ആ,
കെനിയന് ഹൈദരാബാദ് ഹാച്ചറി വഴി നമുക്ക് കിട്ടുന്നതാണ്.
ഇത് നിങ്ങൾ ഹൈദരാബാദ് തന്നെ
ഹൈദരാബാദിന് ഡയറക്റ്റ് ഏജന്റ് മുഖാന്തരം നമുക്ക് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത് അഞ്ചാമത്തെ ദിവസം നമുക്ക് കിട്ടുന്നത്.
ഇറക്കിയത്? ആ, ഇവയൊക്കെയും പൂവൻകോഴികളല്ലേ? അപ്പോ നമുക്ക് ഇതിനെ ഇറച്ചിക്ക് വേണ്ടി മാത്രം വളർത്തി ചെയ്യുന്നതാണോ?
ആ ഇത് ഇറച്ചിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സാധാരണഗതിയിൽ കൊല്ലത്തിൽ വളർത്തുന്ന ഇപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഉത്സവ സീസൺ കണ്ടിട്ടാണ്.
ആ,
എല്ലാ ഉത്സവ സീസണും തെയ്യക്കാവുകളിലെല്ലാം ആ കോഴികൾ ഒരു സീസണിൽ നമുക്കൊരു എഴുന്നൂറ് എണ്ണൂറോളം പൂവൻ കോഴി തെയ്യത്തിന് മാത്രം വേണം ഒരു സീസണിൽ.
കോഴികളാ, പൂവൻ കോഴികള്. ആ
ഡിസംബർ തൊട്ട് തുടങ്ങിയാൽ നവംബർ തൊട്ടിട്ട് പിന്നെ ഇതുവരെ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ ഡേ ഓൾഡ് കുട്ടികൾ എടുക്കുമ്പോ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടാവൂലേ?
ബുദ്ധിമുട്ടുണ്ട്, ഭയങ്കര കെയറിങ് വേണം. നമ്മളെ ബോർഡറിൽ വെക്കണം, പത്ത് പതിനഞ്ച് ദിവസം ലൈറ്റ് ഇട്ടിട്ട് ചൂടിൽ വെച്ച് കൃത്യമായിട്ട് മരുന്ന് കൊടുക്കണം, ആന്റിബയോട്ടിക് കൊടുക്കണം.
ആ ചൂട്, ലൈറ്റ്. ആ
ഒരുപാട് മെനക്കേടുണ്ട്. ഒരു പത് ഇരുപത്തൊന്ന് ദിവസം വരെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ വ്യത്യസ്ത ഇനത്തിലെ ഒരുപാട് കോഴികളുണ്ട്. അപ്പോ ഈ കോഴികൾക്കൊക്കെ പിടിപെടുന്ന രോഗങ്ങളും കാര്യങ്ങളും എങ്ങനെ?
രോഗങ്ങൾ ഉണ്ട്. രോഗങ്ങൾ കൃത്യമായിട്ട് ആന്റിബയോട്ടിക് നമ്മൾ എല്ലാ ഈ രണ്ട് മാസങ്ങൾ കൂടുമ്പോഴും കൃത്യമായിട്ട് ആന്റിബയോട്ടിക്കുകൾ പ്രതിരോധ മരുന്നുകൾ കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ ടോണിക്കുകൾ എല്ലാ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ടോണിക്കുകൾ നമ്മൾ കൊടുക്കും.
ആ പ്രതിരോധ മരുന്നുകളെല്ലാം.
വിറ്റാമിൻ മിനറൽസ് എല്ലാം കൊടുക്കും. ആ പ്രതിരോധ മരുന്ന് കൊടുക്കും. പിന്നെ പഴയ സൂക്കേട് കൊണ്ട് നമ്മൾ കൃത്യമായിട്ട് പിന്നെ ഒരു ഡേ ഓൾഡ് കുഞ്ഞിനെ കൊണ്ടാൽ ഏഴാമത്തെ ദിവസം, പതിനാലാമത്തെ ദിവസം, ഇരുപത്തൊന്നാമത്തെ ദിവസം ഈ മൂന്ന് കൃത്യമായിട്ട് നമ്മൾ ആന്റിബയോട്ടിക്കുകൾ കണ്ണിലും അതിൻ്റെ വായിൽ കൊടുക്കുന്ന വിധത്തിൽ രസോട്ടകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കും.
ഉം. ആ പൊതുവെ കോഴികൾക്ക് വരുന്ന രോഗങ്ങൾ ഏതൊക്കെയാ?
ആ രോഗങ്ങളും കോഴി വസന്തെല്ലാം നല്ലോണം വരും. പിന്നെ ഒരു തരം പിന്നെ കണ്ണിന് സൂക്കേട് വരുന്നുണ്ട്.
ആ കണ്ണ് കാണാണ്ടാകുന്ന രോഗം.
ആ പിന്നെ ബസ് ആ കണ്ണ് കാണാണ്ടാവുന്നുണ്ട്. പിന്നെ വസൂരി വരും. പിന്നെ ഞരമ്പ് സംബന്ധമായ കാര്യമായിട്ട് ഇപ്പോഴത്തെ കോഴിക്ക് വരുന്നത് വെച്ചാൽ അറ്റാക്ക്, ഹാർട്ട് അറ്റാക്ക് നല്ലോണം വരുന്നുണ്ട്.
ആ
പിന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ വന്നിട്ട് മറ്റേ ലിവർ പോകുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്, അസുഖങ്ങളുണ്ട്.
ആ
അതിന് കൃത്യമായിട്ട് സ്റ്റാർട്ടിങ് തന്നെ നമ്മൾ മരുന്നുകൾ കൊടുക്കും.
പരിചരണം നല്ല രീതിയിൽ തന്നെ കൊടുത്താല്.
ആ കൃത്യമായിട്ട് കോഴിക്ക് എന്തെങ്കിലും സൂക്കേടുണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അതിൻ്റെ മരുന്ന് കൊടുത്തിട്ട്.
ആ അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ ലക്ഷണങ്ങളായിരിക്കും കാണിക്കല്?
ലക്ഷണങ്ങൾ ലക്ഷണങ്ങൾ കോഴി ഭക്ഷണം എടുക്കാണ്ടെടുക്കും.
ആ
നമ്മളിപ്പോൾ ഹൈടെക് കൂട്ടിലാണെങ്കിൽ രാവിലെ കൊടുത്ത തീറ്റ നാളെ രാവിലെ ആകുമ്പോഴേക്ക് തീർന്നിട്ടില്ലെങ്കിൽ നമ്മളെ തീറ്റ ബാക്കിയുണ്ടെങ്കിൽ ആ കോഴിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവും.
ആ
അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ മരുന്നുകൾ തന്നെ ചെയ്യും.
അപ്പൊ ഈ കോഴികളും കോഴിയുടെ ആരോഗ്യവും ഈ വൃത്തിയും തമ്മിലൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നു.
നല്ലോണം ബന്ധമുണ്ട്. അല്ലെങ്കിൽ വള പിന്നെ കോഴിക്കൂടോ നമ്മളെ പരിസരങ്ങളോ കൃത്യമായിട്ട് വൃത്തിയും കാര്യങ്ങളെങ്കിലും കോഴി വളരില്ല, അതവിടെ മുരടിച്ച് നിൽക്കും.
ഉം
നമ്മളിപ്പോൾ ഒരു നാൽപ്പത് ദിവസം രണ്ട് രണ്ടര മാസത്തെ പ്രായം ഇപ്പോൾ ഈ കോഴികൾ നോക്കിയാൽ കാണാം. ഇതിപ്പോൾ പുറമേ നമ്മൾ രണ്ടര മാസത്തെ പ്രായമുണ്ട്, ഇത് നാൽപ്പത് ദിവസം മുപ്പത്തെട്ടാമത്തെ ദിവസമേ പ്രായമായിട്ടുള്ളൂ.
ഉം
അത് അത്രയും നല്ല പ്രകൃതിയുടെ കാറ്റും ഇത് കിട്ടുന്നതുകൊണ്ടാണ്, വൃത്തിയില്ലോണ്ട് മാത്രമാണ് വളരുന്നത്.
ആ ഏകദേശം പതിമൂന്ന് വർഷക്കാലമായി സജേഷ് ഏട്ടൻ ഈ മേഖലയിലേക്ക് തിരിഞ്ഞിട്ട്. ഇവിടെ ഒട്ടനവധി കോഴികളുണ്ട്, ഒട്ടനവധി പക്ഷികളും ഒക്കെ തന്നെയുണ്ട്. എങ്കിൽ പോലും ഇവിടെ കൂടുതലായിട്ട് മുട്ടക്ക് വേണ്ടിയിട്ടും ഇറച്ചിക്ക് വേണ്ടിയിട്ടും വളർത്തുന്നത് ബി ബി ത്രീ എയ്റ്റി എന്ന വിഭാഗത്തിലെ കോഴികളാണ്. ആ കോഴികളെ ഏകദേശം ചെറിയ പ്രായത്തിൽ തന്നെ പുറമേ നിന്നിറക്കി ഇവിടെ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷത്തോളം തുടർച്ചയായി മുട്ടയിടുന്ന കോഴികളാണ് ബി ബി ത്രീ എയ്റ്റി വിഭാഗത്തിലെ കോഴികൾ. മറ്റ് ഈ വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള കൈരളി വിഭാഗത്തിൽപ്പെടുന്ന കോഴികളും ഒക്കെ തന്നെയുണ്ട്. എങ്കിൽ പോലും ബി ബി ത്രീ എയ്റ്റി കോഴികൾക്ക് പുറമെ ഈ സീസണിൽ ഇപ്പോൾ ഇറക്കിയിട്ടുള്ള കോഴികൾ റെയിൻബോ റൂസ്റ്റർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കോഴികളാണ്. അമ്പലങ്ങളിലും മറ്റ് ആചാരങ്ങൾക്കും വേണ്ടിയും മാത്രമാണ് ഈ റെയിൻബോ റൂസ്റ്റർ തുടങ്ങിയ കോഴികളെ കൂടുതലായും ഇവിടേക്ക് ഇറക്കുന്നത്, ഇവിടെ വളർത്തി വരുന്നത്. മറ്റ് ഇറച്ചികൾക്ക് വേണ്ടിയിട്ടും ഉപയോഗിക്കുന്നുണ്ട്. എങ്കിൽ പോലും എല്ലാം കൊണ്ടും വളരെ വലിയ ലാഭം തന്നെയാണ് ഈ റെയിൻബോ റൂസ്റ്ററിൽ നിന്നും ബി ബി ത്രീ എയ്റ്റി വിഭാഗത്തിൽ നിന്നും ഇപ്പോൾ സജേഷ് ചേട്ടൻ കൈവരിച്ചു വരുന്നത്. ഇതിപ്പോ നാടൻ കോഴികളല്ലേ?
ആ നാടൻ കോഴികൾ.
നാടൻ കോഴികൾ ഇപ്പൊ നാട്ടിൽ തന്നെ വളർത്തി നാട്ടിൽ തന്നെ കൊടുക്കുന്നതാണോ അതോ?
ആ ആ അല്ല, നമ്മളിത് ആവശ്യമെന്ന് വെച്ചാൽ നമ്മളെ ഓൺലൈൻ ഇതിൽ ബുക്ക് ചെയ്തിട്ട് നമ്മളിത് കേരളത്തിൽ പല സ്ഥലത്തേക്കും നമ്മളിത് കൊടുത്തു വിടുന്നുണ്ട്.
ആ ആ നമ്മുടെ നാട്ടിന് പുറത്തേക്ക്
ഇപ്പം തിരുവനന്തപുരം തൊട്ടിട്ട് ഇങ്ങോട്ട് നമ്മളെ ആവശ്യക്കാർക്ക് നമ്മൾ ഇവിടുന്ന് പാർസലായിട്ട് അയച്ചു കൊടുക്കും കോഴിക്കുഞ്ഞുങ്ങൾ.
ആ ആ
ഇപ്പം തന്നെ ഒരു മൂന്ന് മാസത്തേക്കുള്ള ബുക്കിംഗ് നമ്മൾ സ്റ്റോക്ക് ഉണ്ട്. ഇപ്പം വിരിഞ്ഞ കുഞ്ഞുങ്ങൾ വരെ നമുക്കിങ്ങനെ കൊടുക്കാനില്ല.
നാടൻ കോഴിയിലെ ആ
ആ നാടൻ കോഴികളെ പല സ്ഥലത്തേക്കും നമ്മൾ കൊടുത്തു വിടാനുണ്ട്.
ആ
ആ എവിടത്തേക്കും കൊടുത്തു വിടും. കേരളത്തിൽ എവിടത്തേക്കും നമ്മൾ ഡെലിവറി കൊടുക്കും കുഞ്ഞുങ്ങൾ.
നാടൻ കോഴിക്ക് ഏകദേശം നാടൻ കോഴിക്ക് ഈ ബി ബി ത്രീ ഒക്കെ വെച്ച് നോക്കുമ്പോ എത്ര റേറ്റ് വരുന്നുണ്ടാവും ഒരു പൊടിക്ക്
ആ റേറ്റ് എന്ന് വെച്ചാൽ ഇപ്പൊ ഈ പ്രായമുള്ള കുഞ്ഞൊക്കെ നൂറ്റി അമ്പത് നൂറ്റി അറുപത് രൂപ വരെ നമുക്ക് റേറ്റ് കിട്ടും. ആ കോഴിയുടെ കളറാണ്, ഈ കോഴിയുടെ കളറ് അതിന്റെ ജനസെല്ലാം നോക്കിയിട്ടാണ് അതിന്റെ ബ്രീഡ് നോക്കിയിട്ട്.
ഈ പ്രായത്തിലോ? ആ ആ അപ്പൊ മറ്റു കോഴികളെ അപേക്ഷിച്ച് നോക്കുമ്പോ ഒരു പൊട്ടിക്ക് പൈസ കൂടുതൽ നമ്മുടെ നാടൻ കോഴിക്ക് തന്നെയാണ്.
ആ നമുക്ക് ഇത് നമ്മള് നല്ലൊരു കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന നല്ലൊരു വരുമാനമാണ്.
ഇവിടെ കോഴികൾക്ക് പുറമെ അത്യാവശ്യം കാടകളെ വളർത്തുന്നുണ്ട്.
കാ
ഇതിപ്പം ഏകദേശം എത്ര പ്രായമുള്ള കാടകളായിരിക്കും?
ഇത് മുട്ടിടാൻ തുടങ്ങി രണ്ട് രണ്ടര മാസം കഴിഞ്ഞ കാടകളാണ്. എല്ലാം എഗ്ഗ് ആ മുട്ടയിടുന്ന മുട്ടയിടുന്ന കാടകളാണ്.
ആ രണ്ട് എല്ലാം മുട്ടയിടാൻ വേണ്ടി. ഇതില് പൂവൻകോഴികളും പടക്കോഴികളും ഉണ്ട്.
പൂവനുണ്ട് പൂവനുണ്ട് ആ അതിൽ കുറച്ച് പൂവനുണ്ടാവല്ലോ, പിന്നെ അതിൽ പൂവനുണ്ട്.
ആ ആ ഇതിപ്പോ ഏകദേശം എത്ര കോഴികളുണ്ടാവും?
ഇതിപ്പോൾ നൂറ് കോഴികളുണ്ട്.
നൂറ് കാടക്കോഴികൾ.
ആ നൂറ് കാട കോഴികൾ.
ഇത് ഇറച്ചിക്ക് കൊടുക്കുന്നതാ അല്ല?
ഇറച്ചിയല്ലോ ഇത് എഗ്ഗ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇറച്ചി കൊടുക്കുമല്ലോ.
ആ എഗ്ഗ് എഗ്ഗ് കഴിയുക പറയുമ്പോ ഏകദേശം എത്ര സീസൺ?
ആ ആ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു വർഷമെല്ലാം കഴിയും.
ഒരു വർഷം മാത്രം കാടകൾ മുട്ടയിടുന്ന സമയം.
ആ ഒരു വർഷം ഇടും, ഒരു വർഷം കണ്ടിന്യൂ ആയിട്ട് ഇടും.
ആ
ആ പിന്നെ എല്ലാം ഇങ്ങനെ കുറേശ്ശെ ഇടുമല്ലോ, ഒരു വർഷം കണ്ടിന്യൂ ആയിട്ട് ഇടും.
അപ്പൊ ഈ കാടമുട്ടകളെല്ലാം വിപണിയിൽ കൊടുക്കലാന്നോ അതോ?
വിപണിയിൽ ഇപ്പം നല്ല റേറ്റ് അല്ലേ, മൂന്ന് രൂപയോളം വിലയുണ്ടല്ലോ കാടമുട്ടക്ക്, മൂന്ന് രൂപയോളം വിലയുണ്ട്.
ആ ഒരു മുട്ടയ്ക്ക് മൂന്ന്. ആ
നമുക്കിനി ചിലവ് വളരെ കുറച്ചേ ഉള്ളൂ.
ആ
ആ എഗ്ഗ് ചിലവാക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത് കാടയാണ്.
കാട കോഴികളെ അപേക്ഷിച്ച് നോക്കുമ്പോ.
ആ ഒരു വീടുകൾ വീട് വളർത്തണ ഒരു ആയിരം കാട വളർത്തിയിട്ട് എഗ്ഗ് ചിലവാക്കാൻ പറ്റുമെങ്കിൽ പിന്നെ കോഴിയുടെ പകുതി ചിലവേ കാടക്ക് വരില്ല. കോഴിയുടെ അല്ല, വളരെ ചിലവ് കുറവാണ് കാടക്ക്.
ആ ഔഷധ ഗുണത്തിലും കോഴികളെക്കാളും നല്ലത് കാടകളാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഔഷധ ഗുണത്തിൽ പിന്നെ കാടമുട്ടയാണ്. പിന്നെ ഇത് സ്വർണത്തിന്റെ ഒരു താരതമ്യം ചെയ്യുവാണെങ്കിൽ നമ്മൾ എടുക്കുമ്പോള്ള പൈസ വിൽക്കുമ്പോൾ കിട്ടും.
ആ ഒരു പത്തഞ്ഞൂറ് കോഴികളെയും കാടകളെ ഇടക്ക് കുറേ ആളുകൾ ഇങ്ങനെ പാറി പാറി നടക്കുന്നുണ്ട്, പ്രാവുകള്.
ആ
ഇതൊക്കെ ഇവിടെ ചേട്ടൻ തന്നെ വീട്ടിൽ വളർത്തിയ ആണോ അതോ പുറത്തുനിന്ന്?
ആ ഇത് വളർത്തുന്നതാണ്. ഇത് ഇതില് ഇതില് ഈ കൂടി ഷെഡിൻ്റെ ഉള്ളിൽ ഇവരെങ്ങനെ സ്വതന്ത്രമായി വിടുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ഈ കോഴിക്ക് കൊടുക്കുന്നതിൽ വെച്ചിട്ട് ഒരുപാട് തീറ്റകൾ വേസ്റ്റ് ഉണ്ട്, അതിനൊരു പരിഹാരമാണ്.
ആ വേസ്റ്റ്.
അവരെ വെച്ചാൽ അത് കൃത്യമായിട്ട് അവരെ കടമ നിർവഹിച്ചിട്ട് ആ കൃത്യമായിട്ട് തീറ്റകളെല്ലാം അവർ പറക്കി തിന്ന് അവരെ ജീവിക്കും.
ആ പ്രത്യേകമായിട്ട് നമുക്കൊരു ആ
നമുക്കതിന് വേറെ ചെലവില്ല, ഒന്നുമില്ല. അത് അവരെ അതിന്റെ ആരോഗ്യം കണ്ടാൽ തരും. ഇതിൽ വീഴുന്ന ഓരോ തീറ്റകളും അവരെ ഉത്തരവാദിത്തമാണ് അത് പറക്കിയിട്ട് വൃത്തിയാക്കേണ്ടത്.
ആ
അതുപോലെ കുറച്ച് കോഴികൾ ഇളക്കിയിട്ടുണ്ട്.
ആ
അത് വെച്ചാൽ അവര് ഈ കോഴിക്കാട്ടം നിലത്ത് പോകുന്ന കാട്ടം ഒന്ന് അത് ഇളക്കിയിട്ട് അതൊന്ന് ഡ്രൈ ആക്കി വിടുന്നത്, വായു സഞ്ചാരമാക്കുന്നതാണ് അവരെ കടമ.
ഇളക്കി ആ വായു സഞ്ചാരമാക്കി ഡ്രൈ.
അവർ അഞ്ചാറ് കോഴികൾ ഇളക്കിയിട്ടുള്ളത്.
ആ ആ ഇവിടെ ഏകദേശം എത്ര കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ടാവും?
ഇതിപ്പോ വിരിഞ്ഞത് കുറേ ഉണ്ട്. ഇപ്പൊ നിലവിലിപ്പോ നമുക്കൊരു നാൽപ്പതോളം പ്രാവുകള് കുഞ്ഞുങ്ങൾ കൂടാണ്ടുണ്ട്.
ആ ഈടുണ്ട്.
ആ വലുതന്നെ ഉണ്ട്.
ആ വലുത്. ആ ഇത് നാടൻ വിഭാഗത്തിൽ പെടുന്ന പ്രാവുകളാ?
നാടനല്ല, പിന്നെ കുറച്ച് ഹൈബ്രിഡും ഉണ്ട്, മിക്സ് ഉണ്ട് മിക്സ് ഉണ്ട്.
സങ്കരയുടെ മിക്സ്. ആ ഇതിപ്പോ ഏത് വിഭാഗത്തിൽ പെടുന്ന കോഴികളാ? തനി നാടൻ കോഴികളാ?
ഇതില് ഇതില് നമ്മൾ തനി നാടൻ കോഴി പണ്ട് മുതൽ നമ്മളെ പിന്നെ കോഴികൾ നമ്മളെ ഇത് സംസ്കാരത്തെ നമ്മുടെ ഭാഗമായിട്ട് കോഴികൾ വന്നേരം തൊട്ടില്ല കോഴികളാണ്.
ആ ആ
അതിൽ നിന്ന് കോഴികൾ ഇന്ന് നമ്മളെ സ്ഥലത്ത് നമുക്ക് ഇല്ല, എവിടെ കാണാനില്ലാത്ത ജനസ് വരെ ഇതിലുണ്ട് കോഴികൾ. തലശ്ശേരി കോഴി, പഴയ നമ്മളെ ഒറിജിനൽ തലശ്ശേരി കോഴി വരെ നമ്മൾ ഇതിൽ ഉണ്ട് നാട്.
ആ ഇതില് ആ
ആ ഇത് നമ്മൾ ഒരു പത്ത് മുട്ട തൊട്ടിട്ട് മുപ്പത് മുട്ട വരെ കിട്ടുന്ന നാടൻ കോഴികളുണ്ട്.
ആ ഇതിപ്പോ തലശ്ശേരി കോഴികളും നമ്മുടെ സാധാ നാടൻ കോഴികളും.
തലശ്ശേരി കോഴികൾ എല്ലാതരം നാടൻ കോഴികളും. ആ തലശ്ശേരി കോഴികൾ അടക്കം തലശ്ശേരി കോഴിയെ പ്രാധാന്യമില്ലേ,
മറ്റു കോഴികളെ അപേക്ഷിച്ച് നാടൻ കോഴികൾക്ക് ഭയങ്കര ഡിമാൻഡുള്ള ഒരു കാലഘട്ടമല്ലേ അല്ലേ?
ഡിമാൻഡാണ്. നമുക്ക് മുട്ടക്ക് പത്ത് രൂപ കിട്ടും.
ആ ആ ഇതിപ്പം ഇന്നും ഇന്നലെ ഇട്ട മുട്ടകളാണോ അതോ അടക്ക് വെച്ച മുട്ടകളാ?
ആ അല്ല അല്ല അടക്ക വെച്ചല്ല, ഇതിപ്പോ നമ്മൾ ഇന്നലെ ഇന്നത്തെയും കൂടി മുട്ട ഇട്ട് തീർന്നതാണ്. ഇത് നമ്മൾ എടുത്തിട്ട് കൊടുക്കും, ആവശ്യക്കാർക്ക് കൊടുക്കും.
ആ ആ ഇനിയിപ്പം ആവശ്യക്കാർക്ക് കൊടുക്കും.
അതാരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ ഇതിനായിട്ട് ആ ഇതിനായിട്ട് സ്പെഷ്യലായിട്ട് ഇത് നമ്മൾ സാധാരണ ഷോപ്പിൽ വെച്ച് വിൽപ്പന ഈ മുട്ട നടത്താറില്ല.
അല്ല, വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യും. ആ ആ ഇല്ല, അട്രാക്ഷൻ ഉള്ളൊരു കളറും കാര്യങ്ങളും.
ഇതിന് ആവശ്യക്കാരനെ വരും.
ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന കോഴികളാ?
ഇത് ഗിനിക്കോഴിയാ, ഗിനിക്കോഴികളാണ്.
ഗിനിക്കോഴി വിഭാഗത്തിൽ. ആ
ഇത് വെച്ചാൽ ഭംഗിയും വളരെ എന്തുകൊണ്ടും നല്ലൊരു ആക്റ്റീവിലൊരു കോഴികളാണ്.
ആ
നമുക്കൊരു പുറത്തിളക്കി കഴിഞ്ഞാൽ വളരെ രസകരമായ ഒരു ആക്റ്റീവാണ്, എവിടെ അടങ്ങി നിൽക്കില്ല.
ആ
പക്ഷെ അതിനെ പുറത്തിളക്കാനും പറ്റില്ല. അങ്ങനെ പുറത്തിളക്കിയാൽ എവിടെയെങ്കിലും പാറിയിട്ട് പോയി മുട്ട എവിടെയെങ്കിലും പോയി ഇടും, വിരിയും.
പാറിപ്പോകുന്ന ഒരു ഇത് കണ്ടിന്യൂസ്ലി മുട്ടയിടുന്ന വിഭാഗം.
ആ കണ്ടു വെച്ച് മുട്ടയല്ല, അതിൽ കുറച്ച് മുട്ട, ഒരു പതിനേഴ് പതിനെട്ട് മുട്ട ഇടുള്ളൂ, അതന്നെ വിരിയും.
പതിനേഴ് പതിനെട്ട് എത്ര വർഷക്കാലത്ത്?
അല്ലല്ല, ഒരു സീസണിൽ അത് ഒരു സീസണിൽ മൂന്ന് നാല് ടൈം മുട്ടയിടും.
ഒരു സീസണിൽ, ഒരു മുട്ടക്കാല സീസണിൽ. ഇതിപ്പോ ഇതില് പൂവനും പെടയും വേറെ
ആ രണ്ട് പടി ഒരു പൂവനല്ലേ, പേരന്റ് സ്റ്റോക്കാണ്. അത് കൊടുക്കുന്നതല്ല, നമ്മൾ കുഞ്ഞുങ്ങൾ മുട്ടയോ കൊടുക്കുള്ളൂ.
രണ്ട്. ആ ആ ഇതിപ്പോ ഏകദേശം എത്ര മാസമായിട്ടുണ്ടാവും പ്രായം?
ഇതിപ്പോ പിന്നെ ഒരു ഏഴ് മാസം എട്ട് മാസമായി എഗ്ഗ് വെക്കാൻ തുടങ്ങി.
ആ ഇത് ഏത് പ്രായത്തില് നമ്മള് കളക്ട് ചെയ്യുന്നു?
ഇത് ചെറിയ കുഞ്ഞിനെ നമ്മളിവിടെ വിരിച്ച് മുട്ട കൊണ്ടിട്ട് വിരിയിച്ചെടുത്ത.
ഇവിടെ തന്നെ വിരിയിച്ചെടുത്തതാ? ഇവിടുന്ന് അല്ല, കോഴികളുടെ വെച്ച് വിരിക്കുന്ന അല്ല, സാങ്കേതിക വിദ്യ വെച്ച് ഇൻക്യുബേറ്റർ ഉണ്ട്.
ആ കോഴികളിൽ വെച്ചിട്ട് അല്ലല്ല, സാങ്കേതിക വിദ്യ ഉണ്ട്, ഇൻക്യുബേറ്റർ ഉണ്ട്. ഇത് കോഴിക്ക് വെച്ച് വിരിയിച്ച
ആ ഇൻക്യുബേറ്റർ എന്ന് പറയുമ്പോ വലിയ തോതിൽ ചെറിയ ഇൻക്യുബേറ്റർ ഏകദേശം.
ചെറിയ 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 ആ ഇരുപത്തിനാല് മുട്ട വരെ. ഇതിലിപ്പോ കോഴികൾ അവിടെ ഇരിക്കുന്നത് രണ്ട് കോഴികൾ ഇതാ ഓൾറെഡി ഇതിപ്പം അവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ നാടൻ കോഴികൾ
ആ ഇത് നാടൻ കോഴികൾ പെടുന്നയാ? ആ ആ
രണ്ട് രണ്ട് ദിവസത്തിനുള്ളിൽ വിരിയേണ്ടതാണ്. ആ ഏകദേശം ആയി, അതാണ് ഇരുപത്തൊന്ന് ദിവസം ആവാനായത്.
ആ ഏകദേശം ആ ഇരുപത്തൊന്ന് ദിവസം ആവാനായി അല്ലേ ഏകദേശം?
ആ ആ ആ ഇത് നമ്മളെ പഴയ കാലത്തെ നമ്മളെ പൗരാണിക കാലത്ത് തുടക്കത്തിലെ നാടൻ കോഴി രൂപപ്പെട്ടതാണ്.
ആ
ഇതിപ്പോ നമ്മളെ ഫാൻസി കോഴിയായിട്ട് ഉപയോഗിക്കും. ഇത് ആകെ ഇതൊരു അറുന്നൂറ് ഗ്രാം അഞ്ഞൂറ് ഗ്രാം അറുന്നൂറ് ഗ്രാമേ വെയിറ്റ് വരുള്ളൂ.
അത്രേ തൂക്കം വരുള്ളൂ അല്ലേ?
ആ മുട്ട മുപ്പത് ഗ്രാമേ വരുള്ളൂ.
ആ വലിപ്പ ചെറുത്.
ആ അത്രയും ഗുണമില്ല. ആ പത്ത് മുട്ട ഒരു എഗ് സീസണിൽ പത്തോ പന്ത്രണ്ട് മുട്ട മാത്രമേ ഇടുകയുള്ളൂ. അത് വിരിയും ചെയ്യും, ചെറിയ മുട്ട.
ആ വിരി ആ ഇതിപ്പോ അടയിരിക്കേണ്ട സീസൺ ആയാ?
ആ മുട്ട ആ ഇത് പടയിരിക്കണ സീസണായി.
ആ
ആ ഇതിൽ പടയിരുന്നാണ് ഇപ്പം നമ്മളെ ഉള്ളിൽ വിരിഞ്ഞ കണ്ട ഇതേ സിൽക്കിയാ.
ഈ ഫാൻസി കോഴികളടക്കം വലിപ്പത്തിൽ വ്യത്യാസമുള്ള രണ്ട് കോഴികൾ ഇത് വേറെ കാണുന്നുണ്ട്. ഇത്
അത് ടർക്കിയിലെ കുഞ്ഞുങ്ങളാണ്.
കുട്ടികള്.
ഒരു മൂന്ന് രണ്ടര മാസം പ്രായമായ ടർക്കി കുട്ടികളാണ് ഇവിടെ വിരിഞ്ഞ കുട്ടികൾ അവിടെ ഒന്നിച്ചിട്ടാണ്.
ആ ആ ഇതേത് പടക്കോഴി തന്നെയാ?
അതിൽ അത് ഒരു പൂവനൊരു പടയാണ് ടർക്കി.
ആ ആ മറ്റേത് കരിങ്കോഴിയുടെ കുട്ടികളാ?
പിന്നെ അത് കരിങ്കോഴി കരിങ്കോഴി കുഞ്ഞുങ്ങളുടെ അതിൽ ഒരു ഒറിജിനൽ കരിങ്കോഴി, അത് ഒറിജിനൽ കരിങ്കോഴി ഒരു പൂവനൊരു പടയുണ്ട്.
ആ ഇത് ഒറിജിനൽ കരിങ്കോഴിയാന്ന് തോന്നുന്നു. ആ കാലും ആ ഈ ഒറിജിനൽ കരിങ്കോഴി എന്ന് പറയുമ്പോൾ നമ്മുടെ അതിന്റെ കാലും കൊക്കും എല്ലാം ഫുൾ കറുപ്പായിരിക്കും.
ആ പിന്നെ കാല് ഫുൾ ബ്ലാക്ക് ആയിരിക്കും, ഫുൾ ബ്ലാക്ക് ആയിരിക്കും, മിക്സഡ് വരുന്നതല്ല.
ആ അല്ലാണ്ട് മിക്സഡ് വരുന്നതും ഉണ്ടല്ലേ?
ഇത് ഒറിജിനലാണ്, ഒറിജിനൽ കരിങ്കോഴി കുട്ടികളാണ്.
ആ ഇതിപ്പോ ഒറിജിനൽ കരിങ്കോഴി. ആ ആ
ഇതാണ് പൊമേറിയൻ കോഴി, ഫാൻസി കോഴി.
ആ
ഇതിന് ഇതിലുണ്ടാവില്ല, രോമം മാത്രമേ ഉണ്ടാവാറ്.
ആ
ഇത് നമ്മളെ ബാക്കിയുള്ള തൂവലല്ല, ഇത് നമ്മളെ കണ്ടാൽ ശ്രദ്ധിച്ചാൽ കാണും.
തൂവലല്ലാണ്ട് ആ
ഇത് ഒരു നൈസ് ഒരു രോമാണ് ഇതിന്.
സിൽക്കി പോലെ ഒരു രോമം, രോമം മാത്രം.
ആ സിൽക്ക് പോലെ രോമം വരുന്നത്.
ആ
ആ ഇത് നല്ല ഇനം. ഇത് ഫാൻസി ആയി ഫാൻസി കോഴിയായിട്ട് മാത്രം വളർത്തുന്നതാണ്.
ആ
ഇതിൻ്റെ എഗ്ഗ് കുട്ടികളെ മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ അല്ലാതെ ഇറച്ചിക്ക് ഇതിനൊന്നും ഉപയോഗിക്കുന്ന കോഴിയല്ല, അത്രേ ഉണ്ടാവും.
ആ ഇറച്ചിക്കൊന്നും പറ്റില്ല, ആകെ ഒരു അര കിലോൻ്റെ താഴെ മാത്രമേ ഇതിൻ്റെ വെയിറ്റ് ഉണ്ടാവുള്ളൂ.
ഇതിപ്പം വലിപ്പത്തിൽ എത്ര ഇത് എത്ര മാക്സിമം വളരുന്നത്
മാക്സിമം പറയുന്നത് മാക്സിമം പറയുന്നത് ഒരു അര കിലോ അറുന്നൂറ് ഗ്രാം എഴുന്നൂറ് ഗ്രാം വരുള്ളൂ, അത്രേ വരുള്ളൂ.
അത്രയാവുള്ളൂ. ആ ഇതിപ്പോ ഏകദേശം എത്ര മാസമായിട്ടുണ്ടാവും?
ഇത് രണ്ടര മാസമായിട്ട്.
ഈ പക്ഷി വളർത്തലിന് പുറമെ സജേഷ് ചേട്ടന് ഇവിടെ തന്നെ പക്ഷികൾക്കും മറ്റ് പെറ്റ്സിനും ഒക്കെ ആയിട്ട് ഒരു ഷോപ്പ് ഇവിടെ കാങ്കോൽ തന്നെയുണ്ട്. നമ്മൾ പണ്ട് പറഞ്ഞു കേട്ടതുപോലെ ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥയും. ഇവിടെ കോഴികൾക്കുള്ള പരിചരണം മാത്രം നൽകിയാൽ മതി. മറ്റിവിടെ പ്രാവുകളുണ്ട്, താറാവുകളുണ്ട്. അവയ്ക്ക് ഒന്നും തന്നെ പ്രത്യേകം ഒരു പരിചരണം നൽകേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ കോഴികൾക്ക് വരുന്ന തീറ്റയും അതിന്റെ അവശിഷ്ടങ്ങളും മറ്റുമാണ് പ്രാവുകളും താറാവുകളും ഒക്കെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഷോപ്പിന് അത്യാവശ്യമായി കൊണ്ടുവരുന്ന പെറ്റ്സിന്റെ ഫുഡും കാര്യങ്ങളും ഒക്കെ കാറ്റടിച്ചും തണുപ്പടിച്ചും മോശമായി പോകുന്ന കുറച്ച് ഫുഡുകളും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ താറാവിനും മറ്റു പക്ഷികൾക്കും ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് മറ്റൊന്നിനെ ആ ഒരു ശൃംഖല ഇവിടെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഈ ടർക്കി കോഴികളുടെ കുട്ടികളെ നമ്മൾ കണ്ടു. ഇവിടെ ഇപ്പോൾ ഉള്ളത് പാരന്റ് സ്റ്റോക്ക് ആയിട്ട് രണ്ട് ടർക്കി കോഴികളാണ് ഉള്ളത്. അത് ഏത് പ്രായത്തിൽ കൊണ്ടുവന്നായിരിക്കും ഇവിടുത്തെ?
അത് ചെറിയ കുട്ടി ഇവിടെ തന്നെ വിരിയിച്ചെടുത്തതാണ്.
ഇവിടെ തന്നെ വിരിയിച്ചെടുത്ത്.
ആ വിരിച്ചെടുത്തതാണ്. കുറേ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ ക്രിസ്മസിന് പൂവൻ കോഴി അധികം ഉണ്ടായിരുന്നു. പൂവൻ കോഴി ക്രിസ്മസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പം പെട ഇപ്പോൾ കുറവാണ്. പെട ഇപ്പോൾ രണ്ട് പെട മാത്രമേ ഉള്ളൂ.
ടർക്കിയില്.
ആ
ആ ഈ ടർക്കി കോഴികളെ പൊതുവെ ഉപയോഗിച്ചിരുന്നത് മുട്ടയുടെ ആവശ്യത്തിനാ ഇറച്ചിയുടെ ആവശ്യത്തിനാ?
മുട്ടയുടെ ആവശ്യത്തിന് മുട്ട നല്ല ഗുണമുള്ള മുട്ടയാണ്.
ടർക്കിയുടേത്.
കൊളസ്ട്രോൾ ആ കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞ മുട്ടയാണ്.
ആ
വലിപ്പത്തിലുമില്ല, കൊളസ്ട്രോളിൻ്റെ അളവ് കുറഞ്ഞ മുട്ടയാണ്. പക്ഷെ അതിൻ്റെ ഡിമാൻഡ് നമ്മളെ നാട്ടിൽ അത്ര ഇല്ല.
ഇല്ല.
ആ ഉണ്ടെങ്കിൽ നല്ലൊരു വരുമാനം ടർക്കിയാണ്.
ആ പൊതുവെ നമ്മുടെ നാട്ടിൽ ഈ ടർക്കി കോഴികളുടെ ഇത് കുറവല്ലേ അല്ലേ?
കുറവാണ് കുറവാണ് ഇറച്ചിക്കാൻ കുറവാണ്.
പൊതുവെ ഇറച്ചിക്കാണെങ്കിലും ആ എല്ലാത്തിലും ഉപയോഗിക്കുന്നത്
ടർക്കി നമ്മൾ വ്യാപകമായിട്ട് വളർത്താനൊരു ഉദ്ദേശമുണ്ട്, അത് ഫാമാക്കിയിട്ട്.
ഇവിടെ ഉദ്ദേശ ആ ഈ രണ്ടെണ്ണത്തിൽ നിന്ന് ഒന്ന് വിപുലീകരിക്കാനല്ലേ?
ആ ഉദ്ദേശമുണ്ട്. ആ കുറച്ച് കൂടുതലാക്കാൻ ഉദ്ദേശമുണ്ട്.
ആ ആ ഇതിപ്പോ ടർക്കി കോഴികൾ അല്ലാതെ മറ്റു കോഴികളല്ലാതെ കുറേ താറാവുകൾ ഉണ്ട്. താറാവുകൾ ഇത് നാടൻ താറാവിൽ പെടുന്ന ഇനങ്ങളാണോ?
താറാവുകൾ ഇത് നാടൻ കുട്ടനാടൻ താറാവുകളുണ്ട്, ഫ്ലൈയിങ് ഡക്ക് ഉണ്ട്.
ആ ഫ്ലൈയിങ് ഡക്ക് ഉണ്ട്.
ആ
കുട്ടനാടൻ താറാവുകൾ എന്ന് പറയുമ്പോൾ ഈ വലിപ്പ ചെറുത് വരുന്നത്, വലിപ്പത്തിൽ ചെറുത് വരുന്നതാണ് കുട്ടനാടൻ താറാവുകൾ അല്ലേ?
ആ ചെറുത് ആ ചെറുത് ആ
ഇതിപ്പോ ഈ ചൂട് കൂടി വരുന്നൊരു സമയമല്ലേ, അപ്പോൾ പൊതുവെ എനിക്ക് ഈ പക്ഷിപ്പനികളൊക്കെ പക്ഷികളെ ബാധിക്കുന്ന ഒരു സീസൺ.
ആ
ഏകദേശം ആലപ്പുഴയിലൊക്കെ കുറേ പക്ഷികളെ കൊന്നൊടുക്കാനുള്ള ഒരു ഉത്തരവൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ താറാവുകൾ, ഇവിടത്തെ താറാവുകൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളോ രോഗങ്ങളോ?
ഇല്ല, നമ്മളിപ്പോൾ ഇത് ഇവിടെ തന്നെ വിരിയിക്കുന്നതുകൊണ്ട് പുറത്തുനിന്ന് നമ്മളൊന്നും വാങ്ങുന്നില്ലല്ലോ.
ആ നമ്മ എടുക്കുന്നില്ല.
പുറത്തുനിന്ന് കുട്ടികളെ പോലെ നമ്മളിങ്ങോട്ട് വാങ്ങിക്കൊണ്ട് വരുന്നില്ല. അന്നേരം അതുകൊണ്ട് അസുഖങ്ങൾ അങ്ങനെ വരാൻ സാധ്യതയില്ല.
ആ ആ ഒരു പ്രശ്നമില്ല.
പിന്നെ വായുവിലെ കൂടി വരുന്നുണ്ടെങ്കിൽ വരാം.
ആ പകരുന്നുണ്ട് മാത്രം.
പക്ഷെ അതിനുള്ള പ്രതിരോധം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുവരെ ഈ പത്ത് വർഷമായിട്ട് ഇതുവരെ അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ആ പക്ഷിപ്പനിയും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു കുഞ്ഞു കുളവും ആക്കി വെച്ചിട്ടുണ്ടല്ലേ താറാവുകൾക്ക്?
അത് ദിവസം രാവിലെ താറാവിന് കുളി, രാവിലത്തെ കുളിക്ക് വേണ്ടിയിട്ടില്ലാണ്.
ആ ആ ഇത് ഇത് വെള്ളം ഡെയിലി മാറ്റി മാറ്റുന്നതാ.
ഡെയിലി അത് മാറ്റും മാറ്റും.
ആ എന്നിട്ട് ഇതിലേക്ക് പൈപ്പിങ്ങും കാര്യങ്ങളെല്ലാം ഏ, ഈ പരിസരത്ത് ചുറ്റുമാക്കി വെച്ചിട്ടുണ്ട്.
ആ പൈപ്പെങ്ങാലുണ്ട്. ആ ആ
ഇപ്പോ ഈ കോഴികളുടെ ഇരുന്ന് വരുന്ന വേസ്റ്റുകളും കാര്യങ്ങളും എല്ലാം താറാവുകളും.
എല്ലാം താറാവ് തിന്നും, താറാവ് തിന്നും.
ആ അപ്പൊ പ്രത്യേകിച്ചൊരു ക- കരുതൽ അതിനായിട്ട് വേണ്ട വേണ്ട.
ആ പശുവിന് ആ വേണ്ട വേണ്ട പശുവിന് കൊടുക്കുന്ന വേസ്റ്റായാലും ബാക്കിയുള്ള വേസ്റ്റെല്ലാം താറാവ് തിന്നും.
ആ താറാവ് താറാവുകൾ ഇപ്പൊ ഈ താറാവുകളൊക്കെ എവിടുന്ന് കൊണ്ട് ഇറക്കിയതാ?
ഇവിടെ തന്നെ കുട്ടികളെ നമ്മൾ വിരിയിച്ചെടുത്തതാണ്, മുട്ട വാങ്ങിയിട്ട് വിരിയിച്ചെടുത്തതാണ്.
മുട്ട വാങ്ങി വിരിയിച്ചതെടുത്തതാ? ആ അല്ലാതെ പുറത്തുനിന്നൊന്നും.
ആ ഇല്ല, ആദ്യം ഒരു അഞ്ച് താറാവിനെ കൊണ്ടുവന്ന് അതിൻ്റെ മുട്ട നമ്മൾ ഇവിടെ വെച്ച് വിരിയിച്ചിട്ട് അങ്ങനെ ആക്കിയെടുത്തതാണ്.
ആ ഈ ഫ്ലൈയിങ് ഡക്ക് എന്ന് പേര് വരുന്ന നന്നായി പറക്കുന്ന.
ആ പറക്കും, പക്ഷേ ചെറിയ പ്രായത്തിലേ പറക്കൂല, ഈ പ്രായമാകുമ്പോൾ പറക്കൂല.
ആ പറന്നുണ്ട്. ഈ ആ വെയിറ്റ് അധികം വന്നാൽ പറക്കാനുള്ള പ്രശ്നമുണ്ട്.
ആ വെയിറ്റ് അധികം വന്നാൽ പറക്കൂല ശരിക്കും.
അപ്പൊ ഇവിടുന്ന് ഇപ്പൊ പറന്നു പോകേണ്ട ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലില്ല, അവിടെ പോവില്ല, ഇവിടെ തന്നെ ഉണ്ടായതല്ലേ.
ആ ഇവിടെ ഈ ഒട്ടനവധി പക്ഷികളും ഒക്കെ കാര്യങ്ങളും ഉണ്ടാകുമ്പോ അവരുടെ പരിചരണത്തിന് ഇവിടെ കാവൽക്കാരായിട്ട് രണ്ടാളുകൾ കൂടി ഉണ്ടല്ലേ? ഇത് ഏത് വിഭാഗത്തിൽപ്പെടുന്ന?
ആ ഇത് ജർമ്മൻ സ്പിറ്റ്സുകളിലെ ആ ജർമ്മൻ സ്പിറ്റ്സ്, പൊമേറിയൻ്റെ കാട്ടി കുറച്ചുകൂടി ഹൈബ്രിഡിൽ അതേ ലുക്ക് കാണിക്കുന്ന ജർമ്മൻ സ്പിറ്റ്സ് ആണ്.
ജർമ്മൻ സ്പിറ്റ്സ്. ആ, ഹൈബ്രിഡ്. ആ,
ആ അത് പതിമൂന്ന് വയസ്സുള്ള ഫീമെയിലാണ്.
പതിമൂന്ന് വർഷക്കാലമായി ഇവിടെ തന്നെ.
പതിമൂന്ന് വർഷമായി, പതിമൂന്ന് പതിനാലാമത്തെ വർഷമായി ഫീമെയിലാണ്.
ആ ആ ഇത് വീട്ടിൽ വളർത്തിയിട്ട് പിന്നെ ഇങ്ങോട്ടാക്കിയതാ.
ആ ഇവിടെ തന്നെ ഉണ്ടായതാണ്. നമ്മളതിന് ഒരുപാട് കുട്ടികൾ ബ്രീഡ് ചെയ്യുന്നതാണ്.
ആ ആ
കുട്ടികളെ നമ്മൾ ഒരുപാട് പ്രാവശ്യം, ഇപ്രാവശ്യം ഇല്ലെങ്കിലും ഒരു കുട്ടിയാണ് ഇത് ബാക്കി ബാക്കി വിൽപ്പന നടത്തിയാണ്.
ഇത് ആ ആ അത് ഇത് മെയില് ഫീമെയില് ഇല്ലേ?
അത് മെയില് നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്, നമ്മുടെ അടുത്ത സ്ഥലത്ത് തന്നെ ഉണ്ട്.
ആ ആ ആ പൊതുവെ ഈ നായകളൊക്കെ ആകുമ്പോ വീട്ടിൽ തന്നെ വളർത്തുന്നതാണെങ്കിൽ ഇവർക്കൊന്നും വലിയ ഉപദ്രവങ്ങളൊന്നും ചെയ്യാതെ തന്നെ പോവും.
ആ
പക്ഷെ ഈടെ എങ്ങനെയാ ഇപ്പോ ഇവര് പക്ഷികളെ ഉപദ്രവിക്കുവോ?
ഇത് ഒന്നുമില്ല, അവർ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്.
ആ,
നിങ്ങൾ കുറച്ച് നേരത്തെ കണ്ടിരുന്നല്ലോ, അത് അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവർ ഇവിടെയുള്ള എല്ലാ മൃഗങ്ങളും എല്ലാ ജീവികളുമായിട്ട് ഇവർ ഫ്രണ്ട്ലിയാണ്.
നല്ല രീതിയിൽ തന്നെ. ആ, ഉപദ്രവം കാര്യങ്ങളൊന്നുമില്ല,
ആ നല്ല രീതിയിൽ തന്നെ അവർ ഫ്രണ്ട്ലിയാണ്. ഉപദ്രവമൊന്നുമില്ല. ഒരാളെ ഇതിൻ്റെ ഉള്ളിലേക്ക്, ഒരു ജീവികളെ പോലും ഇതിനുള്ളിലേക്ക് കയറാൻ വിടില്ല, കടത്തി വിടില്ല.
കടത്തി വിടല്ല. അപ്പൊ എല്ലാവിധ കാവലും ഇവര് ഇവരും ഇവിടെ തന്നെ.
കാവൽ അവർ ഏറ്റെടുക്കും ഏറ്റെടുക്കും.
ആ, കൃഷിയെ സ്നേഹിക്കുന്ന കർഷകരെ തേടിയുള്ള യാത്രയിൽ ഭൂമികയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു കർഷകന്റെ പുത്തൻ വിശേഷങ്ങളുമായി കാണുന്നവരേക്കും ബൈ.